കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഞാൻ ദിലീപ് ഏട്ടനോടൊരു ചോദ്യം. ഈ ദിലീപ് ഏട്ടാ എന്ന് വിളിക്കുന്നതാണോ ദിലീപ് അങ്കിൾ എന്ന് വിളിക്കുന്നതാണോ കൂടുതൽ മനസ്സിന് സന്തോഷം?
ദിലീപ് ഏട്ടാന്ന് വിളിക്കണേ
സന്തോഷം.
അതിന്റെ കാരണം എന്താ ചോദിച്ചതറിയോ? ഇവിടെ പറഞ്ഞ പിള്ളേരെല്ലാം റിമു ആന്റി എന്നാ വിളിക്കുന്നത്, റിമു ആന്റി എന്നാ വിളിക്കുന്നത്.
അങ്ങനെ ഒന്നോ രണ്ടോ അറിവില്ലാത്ത കുഞ്ഞു പൈതങ്ങൾ പിന്നെ അവർ അറിഞ്ഞു കഴിയുമ്പോ പിന്നെ അവർ റിമി മോളെ എന്ന്.
പക്ഷെ ഇവിടെ ഇവരെല്ലാരും ഇപ്പൊ ബിന്നി ആന്റി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വെ- നമ്മൾ വെളിയിൽ ഇറങ്ങുമ്പം എഴുപത് എഴുപത്തഞ്ച് വയസ്സുള്ള ആൾക്കാരൊക്കെ നമ്മളെ Binny aunty, Madhu uncle
Aunty, uncle, Madhu uncle,
എപ്പോഴും
ആ, എനിക്ക് മിക്കവാറും ഗുരുവായൂർ തൊഴാൻ പോകുമ്പോ കിട്ടാറുണ്ട്.
എപ്പോഴും.
ഒരു എൺപത് എൺപത് എൺപത്തിരണ്ട് വയസ്സായിട്ടുള്ള ഒരു അമ്മൂമ്മ വന്നിട്ട് എം ജി അങ്കിളെ നന്നായിരുന്നു, നമ്മളെന്തോ ചെയ്യും? നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ പറയാം thank you thank you.
ദിലീപിന്റെ ഏറ്റവും ഇഷ്ടമുള്ള പ- സിനിമ ഏതാ?
എല്ലാം ഇഷ്ടാ.
എന്നാലും ഒരെണ്ണം ഏത് പറഞ്ഞാലും സന്തോഷ, കുഴപ്പമില്ല.
ഓക്കെ, മറ്റേ ഇത് മറ്റേ മൂവീന്റെ പേരെന്തായിരുന്നു?
എന്താണ് അതിനകത്തുള്ളൊരു സംഭവം?
ചാന്തുപൊട്ട്.
ആ മറ്റേ
എല്ലാം കൂടി വന്നിട്ട് അല്ലേ കുഴഞ്ഞു പോയി.
ആ അതെ.
ട്രെയിനില്.
ട്രെയിനില്.
പാസഞ്ചറാ?
അല്ല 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 അല്ല
വെട്ടമാണ്.
ശൃംഗാരവേലനോ?
വെട്ടം.
അല്ല അത്
മ- മര്യാദ രാമനാ?
വെട്ടം വെട്ടം.
പറഞ്ഞോ.
ഇത്രയും പടം ഉണ്ടായിരുന്ന ഒരാളുടെ ട്രെയിനില്.
അല്ല, അതുകൊണ്ടാ കുഴപ്പം. ഒരുപാട് പടമാകുമ്പോഴാ കുഴപ്പം.
ആ
ട്രെയിനിൽ വെട്ടമുണ്ട്, ട്രെയിനിൽ ശൃംഗാരവേലനുണ്ട് അല്ലെ?
ആ, അതാണ്.
ശൃംഗാരവേലനുണ്ട്, നമ്മുടെ മറ്റേ മര്യാദ രാമൻ.
മര്യാദ രാമൻ.
മര്യാദ രാമൻ.
മര്യാദ
പിന്നെ കാവ്യ ആന്റി ഉണ്ടായിരുന്നു.
അതേത് സിനിമ?
ട്രെയിനില്.
ട്രെയിൻ റൺവേ, റൺവേ അല്ല, റൺവേയിൽ ട്രെയിൻ ഇല്ല.
മറ്റേ
ചോദിക്കണ്ടായിരുന്നു.
ഇത് നമ്മള് നമ്മളെ ടെൻഷൻ ആക്കിയില്ല.
സിനിമ ഏതാണെന്ന് അറിയാണ്ടൊരു പോക്ക്.
ഈ മോളുടെ യാത്രക്കിടയിൽ ഞങ്ങൾ ഞങ്ങളെ ട്രെയിനിൽ കണ്ടാണോ?
ട്രെയിനില് അല്ല അല്ല
അതൊരു രണ്ട് മൂന്ന് സിനിമകൾ ചേർത്താണോ പറയുന്നത്?
അല്ല, ട്രെയിനില് സൂയിസൈഡ് ചെയ്യാൻ പോയപ്പോ ഏ, രക്ഷിച്ചു.
അയ്യോ,
ചക്കരമുത്ത.
അല്ല അല്ല അല്ല,
കാവ്യ ചേച്ചി ഒന്ന് വിളിച്ച് ചോദിക്കോ ഇത് ഏതായിരുന്നു സിനിമ?
ട്രെയിനില് സൂയിസൈഡ്.
ട്രെയിനിൽ സൂയിസൈഡ് ചെയ്യാൻ പോയ.
നൂറ്റമ്പത് സിനിമ ചെയ്ത ആളോട് ട്രെയിനില് പേര് അറിയത്തില്ല.
അല്ല. കാവ്യ ചേച്ചി സൂയിസൈഡ് ചെയ്യാൻ പോയി, വെയിറ്റ് ചെയ്തിട്ട് വരാത്തോണ്ട്.
ആ.
ആ മനസ്സിലായി. ദി- വിനീത ഡാർലിംഗ് ഡാർലിംഗ് അതാണ്.
ആ ഡാർലിംഗ് ഡാർലിംഗ് വിനീത കൊള്ള.
ആ അതാ.
വിനീത വിനീതേട്ടനെ കൊള്ളാമല്ലേ?
എന്നാൽ ഇത് ദിലീപന്റെ ഒരു ഒരു പുതിയൊരു വെറൈറ്റി അനുഭവമല്ലേ ഇത്?
ആ ഇതെന്ന് വെച്ചാല് ആ, ഒരുപാട് പടങ്ങൾ വന്നിട്ട് അതിൽ നിന്ന് ഇത് മാത്രം തെരഞ്ഞെടുത്ത് മറ്റേ പേരൊന്നും അറിയില്ല.
ഒരു പടം ചോദിക്കുമ്പം
അറിയാ.
അറിയാം.
അറിയാം, പക്ഷേ ഏറ്റവും ഇഷ്ടം ഈ പടം.
എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഞാൻ അതിൽ കുറച്ച് വില്ലനായിട്ട് അഭിനയിച്ച.
ടെൻഷനായി.
ആ, അത് മാത്രല്ല, അതിനകത്തൊരു സീക്വൻസ് ഉണ്ടല്ലോ, ആ പെണ്ണ് കാണാൻ പോണ സീക്വൻസിലെ മുടിയൊക്കെ
ആ മീശയൊക്കെ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് അല്ലേ, നിന്ന നിപ്പിൽ ആൾമാറാട്ടം.
അവൻ കൊച്ചു പയ്യനല്ലേ?
ആ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് എങ്ങനെ ആ- മാറാൻ പറ്റുന്ന ചോദിച്ചപ്പോ ഞാൻ പെട്ടെന്ന് മീശയൊക്കെ സേനേട്ടൻ ചിരിച്ചോണ്ട് ഓടി.